ഒരു കുട്ടിയുടെ പുറത്ത് നമുക്ക് 10-3000 രൂപ, 3000 4000 രൂപ നമുക്ക് ഇവിടെ കുറച്ച് കിട്ടും.
ഉം.
അത് നമുക്ക് വിൽക്കുമ്പോൾ നമുക്ക് നല്ല പ്രോഫിറ്റ് ആയിട്ട്
ആ, എത്ര ദിവസം കൊണ്ട് കിട്ടും 3000 രൂപ?
നമുക്ക് ഇപ്പൊ ഞാൻ എടുത്തു കൊടുക്കുകയാണ്.
ആ ആ.
ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, ഒരു മാസം ഏറി അത്രയൊക്കെ ഉള്ളൂ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ എടുക്കുന്നതനുസരിച്ച് കൊടുക്കും.
ഉം, ഉം.
ഞാനും ബൾക്കായിട്ട് എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഓ ശരി. ഉം.
നമ്മളിപ്പോ നല്ല കുട്ടികളാണ്. ഇപ്പൊ നമുക്ക് ഈ കാണുന്ന മേനി എന്ന് പറയുമ്പോൾ ഒരു 6-7 ദിവസം കൊണ്ട് ഈ ട്രാവൽ കഴിഞ്ഞ് വരുന്നതാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അവർക്ക് ഫുഡിന്റെ ഇതിന്റെ ഒരു ഇതുണ്ട്, ക്ഷീണമുണ്ട്.
ഉം. ഓക്കെ.
നമ്മൾ കൊണ്ടുവന്നിട്ട് നമുക്ക് ഒരാഴ്ച കൊണ്ട് കെട്ടി ഇത്തിരി വെള്ളവും പുല്ലും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ല കൊടുക്കുന്നത് നല്ല ഉഷാറാവും.
ഉം. ഉഷാറാവും. ഉഷാറാവും.
ഇതൊന്ന് വയറ് നകന്നാൽ മതി, നമുക്ക് കുട്ടിയുടെ ആ മേനി അറിയാൻ പറ്റും. കാര്യം നല്ല സെറ്റ് ആയിട്ടുള്ളതാണ്.
പറ്റല്ലേ?
നല്ല എല്ലാം നല്ല കാലിപ്പൊക്കും.
ഓ ശരി.
ഞാനിവിടെ സ്ഥിരം വന്നിട്ട് പോത്തെടുക്കുന്നതാണ്. ഇപ്പോൾ എല്ലാ ആഴ്ചയും ഇവിടെ 100-300 കന്നാലികൾ വരുന്നതാണ്. 10-20 കന്നാലി ഞാൻ എല്ലാ ആഴ്ചയും വന്ന് എടുക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങളുടെ ഇതിൽ ഇതൊരിക്കലും എന്നെ പെട്ടിട്ടുണ്ടാവില്ല. ഞാൻ ചിലപ്പോൾ പല സമയങ്ങളിലായിട്ട് ഞാൻ വന്ന് എടുക്കുന്നത്.
അതെ. ഓക്കെ.
നമുക്കിത് എടുത്തുകൊണ്ടൊന്ന് മറിച്ചു കൊടുക്കും. അപ്പം മറ്റുള്ള സ്ഥലങ്ങളിലേക്കാളൊക്കെ ഭയങ്കര ലാഭത്തിനാണ് നമുക്കൊരു കുട്ടിയുടെ പുറത്ത് 10 3000 4000 3500 ഒക്കെയാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്.
ഉം, ഉം.
പിന്നെ മാത്രമല്ല നല്ല ബ്രീഡ് കുട്ടികളാണ് നമുക്ക് കിട്ടുന്ന ഇവിടെ നിന്ന് പറയുമ്പോൾ നല്ല ബ്രീഡ് കുട്ടികളാണ്.
ഉം, ഉം, ഉം.
നമ്മൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരാത്ത കസ്റ്റമർ മേടിച്ചോണ്ട് നമ്മളേത് മേടിച്ചോണ്ട് പോയാലും ഇവിടെ നിന്ന് മേടിച്ചോണ്ട് പോയിരുന്നാലും പെട്ടെന്ന് മാംസം വെക്കുകയും തൂക്കം വെക്കുകയും ചെയ്യുന്ന കുട്ടികൾ നല്ല murrah ക്രോസും മൊറയും പിന്നെ ഹരിയാനയൊക്കെയാണ് കൂടുതൽ ഇവിടെ വരുന്ന ബ്രീഡുകൾ.
ഉം, ഉം. ഉം, ഉം. അപ്പൊ എല്ലാ ബ്രീഡിൽപ്പെട്ട കുട്ടികളും അവിടെ ഉണ്ട്.
എല്ലാ ബ്രീഡിൽപ്പെട്ടതുണ്ട്. ജാഫറാബാദി ഉണ്ട്,
ഉം, ഉം.
മൊറയുണ്ട്, murrah ക്രോസ് ഉണ്ട്, പിന്നെ നമ്മുടെ സാധാ പോത്തുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
എല്ലാം നല്ല വെയിറ്റ് വെക്കുന്ന പെട്ടെന്ന് മാംസം കയറുന്ന കുട്ടികളാണ്. ഞാൻ കൊടുക്കുന്നതും ഞാനും എടുത്തുകൊണ്ട് പോയിട്ട് മറിച്ച് വിൽക്കുന്നതാണ്. ഞാൻ 20-30 കുട്ടികളൊക്കെ എല്ലാ ആഴ്ചയിലും വന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ്.
ഓ ശരി.
അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്കല്ല, ഞാൻ പല മാർക്കറ്റുകളിലും പല സ്ഥലങ്ങളിലും പോയി എടുത്തിട്ടുണ്ട് കുട്ടികൾ.
ഉം, ഉം.
പക്ഷെ നല്ല നല്ല ബ്രീഡും കിട്ടും, നല്ല വിലയിൽ ആശയമുണ്ട്.
ഓ, അത് നമുക്കിത് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പോത്തിൽ എങ്ങനെയായാലും ഒരു 10-15 ദിവസം കൊണ്ട് ഒരു 3000 രൂപ റേഞ്ച്
നോക്കണം, നല്ല 3000 4000 5000 ഉറപ്പാണ്. 5 രൂപ 6 രൂപ ആ റേഞ്ച് കിട്ടും.
കിട്ടുന്നുണ്ട്.
നമ്മൾ ഒരു മാസം ഞാൻ നമുക്ക് കസ്റ്റമറെ നമ്മളോടും പറയും ആവശ്യക്കാരനുസരിച്ച്.
ചേട്ടൻ സ്ഥിരം എടുക്കുന്ന വലിയ കുട്ടിയാണോ ചെറിയ കുട്ടികളാണോ എടുക്കുന്നത്? ഓ
അപ്പം ബ്രീഡ് കുട്ടികളാണ്. മറ്റു മാർക്കറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല നീളം കൊമ്പുവാം, സാധാ കുട്ടി മാംസം കയറാത്തൊക്കെയാണ്.
ഉം.
പക്ഷെ ഇവിടെ കിട്ടുന്നത് പറഞ്ഞാൽ നല്ല നമുക്ക് വെയിറ്റ് ഉള്ളതും നല്ല പെട്ടെന്ന് വെയിറ്റ് വെക്കുന്നതും ഉപയോഗമുണ്ട്.
ഓക്കെ, കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും വാങ്ങിച്ചുകൊണ്ട് പോകുന്നവൻ എന്തായാലും ഒരിക്കലും നഷ്ടം വരില്ല.
നമുക്ക് എൻ്റെ മേടിച്ചുകൊണ്ട് പോകുന്ന കസ്റ്റമർ ആയിരുന്നാലും അവർ വീണ്ടും നമ്മളടുത്ത് തന്നെ വരും.
ഓക്കെ, കാരണം നിങ്ങൾ കുറച്ച് കൊടുത്താലേ ഉള്ള ആൾക്കാർ വീണു.
നമ്മൾ മാക്സിമം ഇവിടെ കോൺടാക്ട് ചെയ്യില്ല. കാര്യം നമ്മൾ ഇവിടെ കോൺടാക്ട് ചെയ്യില്ല അവരെ.
ആ
കാര്യം എന്തെന്നറിയോ, ഇവൻ നമ്മ അവിടെ അകലെ കൊടുക്കണേക്കാളും വളരെ ഇവിടെ കൊടുക്കുന്നത്.
ആ ആ. ഓ ശരി.
അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കസ്റ്റമറെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ കച്ചവടത്തെ ബാധിക്കും.
അതെ, അത് പിന്നെ നമ്മുടെ കച്ചവടം ബാധിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും
അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് വളരെ ആച്ചിനാണ് കുട്ടികളൊക്കെ കിട്ടുന്നത്. പുള്ളി എത്രയും വില കുറച്ച് തരുന്നത് കൊണ്ടാണ് നമുക്കിത്
നമുക്കൊരു ആഴ്ചയോളം ഒരു വരുമാനം ഇത് അല്ലേ?
നമുക്ക് നല്ലൊരു വരുമാനമാണ്.
വരുമാനമാണ്.
പുള്ളിയെ കൊണ്ട് നല്ല ഇതാണ്. ആഴ്ചയിൽ ആഴ്ചയിലും എല്ലാ ഞായറാഴ്ചയും നമുക്ക് ഇവിടെ 100-300 കുട്ടികൾ വരുന്നുണ്ട്.
ലോഡ് വരുന്നുണ്ട്.
മാത്രമല്ല ഞായറാഴ്ച ദിവസങ്ങളിലാണ് ചന്ത. 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയും, തിങ്കളാഴ്ച 6 മണി തൊട്ട് പിന്നെ വൈകിട്ട് വരെ ഉണ്ട്.
10 മണി വരെ ഉണ്ട്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതൊന്നും നടക്കുന്ന ഈ വ്ളോഗ് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ നമ്മളെ ഇത് പെടുന്നില്ല. കാര്യം ഞാൻ പല സമയങ്ങളിലാണ് വന്നിട്ട് എടുക്കുന്നത്.
വന്ന് പോകുന്നത്.
വിളിച്ച് പറയും ഇത്ര കുട്ടികൾ എനിക്ക് വേണം, ഇത്ര കുട്ടി സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല നല്ല കുട്ടികൾ വേണ്ട, നല്ല കുട്ടികളാണ്. ഇതെല്ലാം പെട്ടെന്ന് കയറി വരുന്ന കുട്ടികളാണ്. ഇതൊക്കെ ഒന്ന് വയറ് നികന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നല്ല നമ്മളെ വീട്ടിൽ ഈ കാണുന്ന മേനിയൊന്നും ആയിരിക്കില്ല.
ഈ കാണുന്ന ലുക്കേ ആയിരിക്കത്തില്ല.
പിന്നെ മാത്രമല്ല എല്ലാം സെലക്റ്റീവ് കുട്ടി, പുള്ളി കൊണ്ടുവരുന്ന എല്ലാം സെലക്റ്റീവ് കുട്ടികളാണ്.
ഓ ശരി. ആ ഹാ.
കാര്യം നമ്മൾ ഇനി ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യാൻ നിൽക്കണ്ട, എല്ലാം നല്ല ബ്രീഡും നല്ല തിരഞ്ഞെടുത്ത് കൊണ്ടുവരണം.
നല്ല കുട്ടികളെ അവർ തിരഞ്ഞെടുത്തു അല്ലേ?
അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പിന്നെ നമുക്ക് ഒരു തിരയേണ്ട ആവശ്യമില്ല.
തിരയേണ്ട ആവശ്യമില്ല. ആവശ്യമില്ല.
കൊണ്ടുപോകുന്ന കസ്റ്റമർക്കാർ നല്ല
അപ്പൊ നമ്മളെ എത്ര വില കൊണ്ട് വന്നാലും നമുക്ക് അതിന് പറ്റിയ പോത്തുകുട്ടികളുണ്ട്.
അതിന് പോത്തിട്ടുണ്ട്.
ഓക്കെ.
അത് നമുക്ക് ഏത് ഇതിൽ വേണമെങ്കിലും എടുക്കാം. പിന്നെ നമ്മളെന്നെ എടുക്കുന്ന കസ്റ്റമർ ഇതുവരെയായിട്ടും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അവർക്ക് പ്രോഫിറ്റ് വളർച്ചയുടെ കാര്യത്തിലും മാംസം വെയിറ്റ് വയ്ക്കുന്ന കാര്യത്തിലും വേറെ ഒരുമില്ല.
വളർച്ചയുടെ കാര്യത്തിൽ ഒന്നുമില്ല.
നമ്മളിപ്പോൾ കൊണ്ടുപോയി നല്ല ഫുഡ് കഴിക്കുന്നതാണ്.
നല്ല രീതിയിൽ ഫുഡ് കഴിക്കുകയെല്ലാം ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ ചിലപ്പോഴൊക്കെ എടുത്തോണ്ട് പോയിട്ട് ഞാൻ ചിലപ്പോൾ ഞായറാഴ്ച വരെ നമ്മൾ കശാപ്പ് കൂടെ ഉണ്ട്. നമ്മളെടുത്ത് അർത്ഥം കൊടുത്താൽ കൂടി നമുക്ക് പ്രോഫിറ്റ് നഷ്ടം വരില്ല, പ്രോഫിറ്റ് കിട്ടുന്ന ആ രീതിക്കുള്ളതാണ്.
നഷ്ടപ്പെടില്ല. ഓ ശരി. ഓക്കെ. അപ്പൊ അത്രയും വില കുറച്ചിട്ടാണ് നമുക്ക് ഈ സാധനം.
അത്രയും നമുക്ക് വില കുറച്ച് ഇവിടെ ആച്ചിന് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇവിടുന്ന് പിന്നെ കൊല്ലം, പിന്നെ കോഴിക്കോടും എറണാകുളത്ത് നിന്ന് അവിടെ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്.
ഇന്ന് കാസർഗോഡ് ഉണ്ടായിരുന്നു.
കാര്യം ഇത് അത്രയ്ക്കും വില കുറച്ച് കിട്ടുന്നത് കൊണ്ടാണ് അവര് വരുന്നത്.
ആ ഇത്രയും പേര്. അപ്പൊ എന്തായാലും നമ്മളെ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ഒരു ചേട്ടനെയാണ് പരിചയപ്പെട്ടത്. പുള്ളിക്കാരൻ ഒരു കച്ചവടക്കാരനാണ്. അപ്പം നല്ല ലാഭം കിട്ടുന്നതുകൊണ്ടാണ് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത്.
അതെ, നമ്മളിവിടെ വന്ന് ഈ പോത്ത് ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു മാർക്കറ്റും പുള്ളി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കും നമ്മുടെ ഉപജീവനവും നടക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മളിലൂടെ ഒരുപാട് പേര് അവനിലൂടെ ഒരുപാട് പേര് വരുമാനം കിട്ടുന്നുണ്ട്.
അവരും കിട്ടുന്നുണ്ട്. നമുക്കൊരു സ്ഥിര വരുമാനം പോലെ കിട്ടുന്നുണ്ട്. ഓ ശരി.
നമ്മൾ മറ്റുള്ള ഫാമുകളൊക്കെ പോയിട്ട് തൂക്കിയെടുപ്പ് അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഒരുപാട് നല്ല വിലയ്ക്ക് കിട്ടും, നല്ല കുട്ടികൾ കിട്ടും. നമ്മളിതിപ്പോ ഒരു ഫാമിൽ പോയി എടുക്കുകയാണെങ്കിൽ ഇതിന് ഇരട്ടി വില കൊടുക്കുക. നല്ല ബ്രീഡായിട്ടുള്ള നല്ല കുട്ടികളാണ് കൊണ്ടുവരുന്നത്.
ആണ് ഇവിടെ വരുന്നത് അല്ലേ? അപ്പൊ എന്തായാലും എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും.
അതെ, അതെ, എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും.
തിങ്കളാഴ്ച. അപ്പൊ ഇനി അടുത്ത ആഴ്ച.
അപ്പൊ ഞാൻ എല്ലാ ആഴ്ച, അതെ അതെ, അടുത്ത ആഴ്ച.
ഓക്കെ
ഇന്നിപ്പോ ഞാനൊരു 10-15 കുട്ടി ഇപ്പം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
നമ്മൾ ഒരു 10 കുട്ടി ഇപ്പം എടുത്തോണ്ട് പോകുന്നുണ്ട്.
എടുത്തു. ഇനിയിപ്പോ വൈകുന്നേരം കയറ്റിക്കൊണ്ട് പോകും. ഇപ്പൊ തന്നെ കയറ്റിക്കൊണ്ട് പോകും.
അതെ അതെ, വണ്ടി വരുന്ന താമസമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
നമുക്ക് സ്ഥിരം വണ്ടിയുണ്ട്, നമ്മുടെ വണ്ടിയുണ്ട് ഫാമിൽ ഡെലിവറി ചെയ്യുന്നതൊക്കെ.
ഓ ശരി. ഓക്കെ ഏട്ടാ. ഓക്കെ.
അപ്പൊ അതിൽ എടുക്കും.
അപ്പൊ എന്തായാലും ഉഷാറായിട്ട് കച്ചവടം നടക്കട്ടെ.
ഓക്കെ.